വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
പൂക്കോട്ടുംപാടത്ത് കമ്പിവേലിയിൽ കാലുകുടുങ്ങിയ നായയ്ക്ക് രക്ഷകരായി വണ്ടൂർ ട്രോമാ കെയർ യൂണിറ്റ് അംഗങ്ങൾ. നായയുടെ കാല് മുറിഞ്ഞു പോകുന്ന അവസ്ഥയിലായിരുന്നു. ട്രോമാ കെയർ പൂക്കോട്ടുംപാടം യൂണിറ്റ് വിവരമറിയിച്ചതിനെ തുടർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
വലന്റെ ഒരു കണ്ണി അതിന്റെ നേരിട്ടോ.
അങ്ങനെ തിരിച്ചുണ്ടോ? അപ്പൊ പൊന്തിക്കൊണ്ട്.
ഇല്ല, അത് ഇതളകൂല. അതൊന്ന് അടങ്ങിക്കോളും, അടങ്ങി.
പിന്നെ നല്ല
അതിന് മനസ്സിലായിക്കണം, അതാണ് നേരത്തെ ഉണ്ടാകുന്നത്.
സ്വകാര്യ വ്യക്തിയുടെ വീട്ടിലെ കമ്പിവേലിയിലാണ് നായയുടെ കാല് കുടുങ്ങിയത്. അല്പം സാഹസികമായാണ് കമ്പി മുറിച്ച് നായയുടെ കാലിലെ മുറിവിൽ മരുന്ന് വെച്ച് സുരക്ഷിതമായി വിട്ടയച്ചത്. യൂണിറ്റ് ലീഡർ കെ ടി ഫിറോസ് ബാബു, ജില്ലാ joint secretary K Ashraf, unit president E Rajan, unit secretary P Unnikrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.